Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ സിദ്ധാര ഇത് അറിഞ്ഞ ഉടനെ തന്റെ മകൾ കളരിക്കൽ പോയെന്ന് അറിഞ്ഞോടെ ടെൻഷൻ അടിച്ച് സിമിയോട് വഴക്കിട്ട് ഓടുകയാണ്. എന്തെങ്കിലും പറ്റിയാൽ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടുമെന്നൊക്കെ പറഞ്ഞിട്ട് നേരെ കളരിലേക്ക് പോവുകയാണ്. ഇതേ സമയത്താണ് പൂജയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായി പൂക്കളൊക്കെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മുത്തശ്ശി നമ്മുടെ നിർമ്മലയും കീർത്തിയെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ അവരത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗാഥയാണെങ്കിൽ ആലോചിക്കുകയാണ്, അടുത്ത എന്തെങ്കിലും പണി ഒപ്പിക്കണം, ഈ പൂജ മുടങ്ങണം, അപ്പോൾ പാമ്പ് കൃഷ്ണയുടെ നേരെ വരും എന്നുള്ള ചിന്തയാണ് നമ്മുടെ ഗാഥയ്ക്കുള്ളത്. അങ്ങനെ ആരും കാണാതെ നമ്മുടെ കീർത്തിയുടെ മുടി മുറിച്ചിട്ട് ഈ പൂക്കളുടെ ഇടയിലിടും. അങ്ങനെ പൂജാരി പൂജ ചെയ്യുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ പൂവെടുത്ത് ഇങ്ങനെ ഇത് ചെയ്യുമ്പോഴത്തേനും ഈ മുടി വന്ന് പെടും. അപ്പോൾ പറയും അശുഭ ലക്ഷണം, അശുഭ ലക്ഷണം, ഇങ്ങനെ പൂജ മുടങ്ങിയല്ലോ എന്ന് പറയും. അങ്ങനെ എല്ലാവരും നോക്കി ഇതാരാണ് മുടക്കിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കീർത്തി നിർമ്മലയാണ് ഇത് ചെയ്തതെന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. പാവങ്ങൾ അതുങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. പക്ഷേ പിന്നീട് ചെക്ക് ചെയ്തപ്പോൾ കീർത്തിയുടെ മുടി പകുതി കാണത്തില്ല. അപ്പം നമ്മുടെ നവീന്റെ അമ്മ സുമിത്ര പറയുന്നത് കീർത്തിയുടെ മുടിയില്ല എന്ന് പറയും. പക്ഷെ അവർ പറഞ്ഞാൽ ഇവർ വിശ്വസിക്കത്തില്ലല്ലോ. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം എന്ന്. അങ്ങനെ വീണ്ടും പൂജയൊക്കെ ആരംഭിക്കുകയാണ്. ഈ സമയത്ത് കൃഷ്ണയാണ് പൂജയ്ക്കിരിക്കുന്നത്. കൃഷ്ണയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും പാമ്പ് ഇങ്ങനെ വരികയാണ്. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണ പാമ്പ് പാമ്പ് എന്നും പറഞ്ഞ് ഗാഥ പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞ് അലറി വിളിച്ച് ബോധം കെട്ട് വീഴും. അപ്പോൾ കൃഷ്ണയ്ക്കാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ നമ്മുടെ ഗാഥയ്ക്കാണ് എന്ത് ചെയ്യണമെന്നറിയാതെ ബോധം കെട്ട് കിടക്കുകയാണ്. ഈ സമയത്താണ് സിദ്ധാരെ എല്ലാവരും വരും. തന്റെ മകളെ കണ്ട് ആകെ വിഷമിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതേ സമയം കൃഷ്ണ നാഗങ്ങളോട് അപേക്ഷിക്കുകയാണ്, നാഗത്താനെ ഗാഥയ്ക്ക് പറ്റിയ തെറ്റ് ക്ഷമിക്കണമേ, അവളെ ഒന്നും ചെയ്യല്ലേന്നും പറഞ്ഞ് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ എങ്ങനെയും ആ പീഠത്തിലെത്താനും പറ്റാത്തൊരവസ്ഥ. അവിടെ മറഞ്ഞു നിന്നെല്ലാം കാണുകയും ചെയ്യണം. ഇതെല്ലാം കണ്ട് നമ്മുടെ നിർമ്മലയും കീർത്തിയാണ് പേടിച്ച് ആകെ വിറയ്ക്കുകയാണ്. അങ്ങനെ നേരെ നവീന്റെ അടുത്തേക്ക് ഓടുകയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഇത് പോകുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണ പോയി നാഗത്തറയിലിരുന്ന് ദൈവങ്ങളോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് സിദ്ധാരയും അവളുടെ ഇത് കണ്ട് ഭയങ്കരമായിട്ട് ഞെട്ടുകയും. അപ്പോൾ എല്ലാവരും വരുന്നു, നവീനും വരുന്നു. അപ്പോൾ കൃഷ്ണയെ കാണുമ്പോഴത്തേനും നവീൻ ആകെ സങ്കടമാവും, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയിലൂടെ മാനസികാവസ്ഥയിലൂടെ അവർ കടന്നു പോവുകയാണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണയെ ഗാഥ രക്ഷിക്കുക, അല്ല ഗാഥയെ നമ്മുടെ കൃഷ്ണ അങ്ങ് രക്ഷിക്കുകയാണ്. പിന്നീട് സിദ്ധാരയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ അവിടുന്ന് സിദ്ധാരയും മകളും കുറേ കരച്ചിലും ബഹളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൃഷ്ണയുടെ പ്രാർത്ഥന ഇതൊക്കെ കണ്ട് മുത്തശ്ശിക്കും അവളോടുള്ള അലിവും സ്നേഹവും കരുണയെല്ലാം കൂടുകയാണ്. അങ്ങനെ അതിനുശേഷം പിന്നെ ഈ തളർന്ന് ക്ഷീണിച്ച് നമ്മുടെ കൃഷ്ണ വീട്ടിലേക്ക് വരികയാണ്. എല്ലാ പൂജയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് തളർന്ന് കിടക്കുകയാണ്. അപ്പോൾ തലവേദന അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ ആകെ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിലത്ത് കിടക്കുമ്പോൾ നമ്മുടെ നവീൻ ചെന്ന് കോട്ടണിൽ വെള്ളമൊക്കെ നനച്ച് തലയിലിട്ട് കൊടുക്കുകയും പുതപ്പിട്ട് മൂടിക്കൊടുക്കുകയും അങ്ങനെ ഭയങ്കരമായിട്ട് പരിചരിക്കുകയാണ്. തന്റെ ഭാര്യയെ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന നവീനെ നമുക്ക് കാണാൻ പറ്റും. കാരണം അത് കാണുമ്പോൾ കൃഷ്ണയ്ക്കും ഭയങ്കര ഒരു ഇത് വരുന്നത്. കാരണം കൃഷ്ണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം താൻ ഗാഥയല്ല കൃഷ്ണയാണെന്ന് കൃഷ്ണയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഈ സ്നേഹങ്ങളെല്ലാം കിട്ടുന്നത് കൃഷ്ണയ്ക്കുമാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗാഥയാണെങ്കിൽ വേറൊരു ഇതിലിങ്ങനെ കാണിക്കുകയാണ്. ആദ്യം ഒരു സന്തോഷഭാവത്ത് മുഖത്ത് കാണിക്കുന്നു, പിന്നീട് വീണ്ടും എന്തോ ആലോചിക്കുകയാണ്. അടുത്ത തന്ത്രങ്ങളും മെനയാനായിരിക്കും നമ്മുടെ കൃഷ്ണയെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. അപ്പോൾ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.